ജൂൺ 13-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിന് ശേഷം പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷം അതീവ രൂക്ഷമായി തുടരുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ദിവസവും പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. ഇതിനിടെ യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു അവകാശവാദവുമായി ഇറാൻ മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ രണ്ട് F-35 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഈ വാർത്തയുടെ ആധികാരികത ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇത് പ്രതിരോധ ലോകത്തും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇറാൻ മാധ്യമങ്ങൾ വെടിവെച്ചിട്ടെന്ന് അവകാശപ്പെടുന്ന വിമാനം Lockheed Martin നിർമ്മിച്ച F-35 lightning ആണ്. ഇത് യുഎസിന്റെ ഏറ്റവും നൂതനവും അഞ്ചാം തലമുറയിൽപ്പെട്ടതുമായ യുദ്ധവിമാനമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ വില ഏകദേശം 90 ദശലക്ഷം ഡോളറാണ്. F-35 വിമാനങ്ങൾ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സെൻസർ ഫ്യൂഷൻ, നെറ്റ്വർക്ക്ഡ് വാർഫെയർ കഴിവുകൾ എന്നിവയിൽ ലോകത്ത് മുൻപന്തിയിലാണ്. റഡാറുകൾക്ക് പിടികൊടുക്കാതെ അതിവേഗം പറക്കാനും കൃത്യമായ ലക്ഷ്യത്തിൽ ആക്രമണം നടത്താനും ഇതിന് കഴിയും. ഇസ്രയേലിന്റെ വ്യോമസേനയുടെ നട്ടെല്ലാണ് F-351 Adir വിമാനങ്ങൾ. ഇസ്രയേലിന്റെ വ്യോമാക്രമണ ശേഷിയുടെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമാണിത്. ഇത്രയും നൂതനമായ ഒരു വിമാനം വെടിവെച്ചിടുക എന്നത് ഇറാന്റെ സൈനിക ശേഷിയിലെ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കപ്പെടാം. F-35-ന്റെ തകർച്ച യുഎസിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മികവിനും ചോദ്യചിഹ്നമിടും. ലോകത്ത് പല രാജ്യങ്ങളും F-35 സ്വന്തമാക്കാൻ താൽപര്യം കാണിക്കുന്ന സാഹചര്യത്തിൽ ഈ വാർത്തകൾക്ക് വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാകാം. ഇറാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് Global Times റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇസ്രയേൽ ഇറാനിൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം രണ്ട് യുദ്ധവിമാനങ്ങൾ തകർത്തതായും ഒരു വനിതാ പൈലറ്റിനെ പിടികൂടിയതായും പറയുന്നുണ്ട്. ഈ വിവരങ്ങൾ ഇറാനിയൻ സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പലപ്പോഴും യുദ്ധമുഖത്ത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഇരുപക്ഷത്തു നിന്നും ഉണ്ടാകാറുണ്ട്. സ്വന്തം സൈനികരുടെ മനോവീര്യം ഉയർത്താനും ശത്രുരാജ്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കാനും ഇത്തരം വാർത്തകൾ ഉപയോഗിക്കപ്പെടാം. ഒരു F-35 വിമാനം വെടിവെച്ചിടുക എന്നത് വലിയ സൈനിക നേട്ടമായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇറാൻ സേന ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാതിരിക്കുന്നത് ഈ അവകാശവാദത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. ഒരുപക്ഷെ വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിടും മുമ്പുള്ള ആഭ്യന്തര പരിശോധനകളായിരിക്കാം കാരണം. അല്ലെങ്കിൽ അത് വെറും പ്രചരണ തന്ത്രം മാത്രമായിരിക്കാം. ഇസ്രയേൽ അതിവേഗം ഇറാൻ മാധ്യമങ്ങളുടെ ഈ അവകാശവാദങ്ങളെ നിഷേധിച്ചു. F-35 വിമാനങ്ങൾ തകർത്തതായുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. അവരുടെ വ്യോമസേനയുടെ അഭിമാനമായ F-35 വിമാനങ്ങൾ തകരുന്നത് അവരുടെ സൈനിക പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തും. ഇസ്രയേൽ പ്രതിരോധ സേന പങ്കിട്ട വീഡിയോ പ്രകാരം ഇറാനെ ആക്രമിക്കാൻ അവർ അതീർ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ വിമാനങ്ങളെല്ലാം അമേരിക്കയിൽ നിന്നും വാങ്ങിയവയാണ്. ഇസ്രയേൽ തങ്ങളുടെ വ്യോമസേനയുടെ കരുത്ത് തെളിയിക്കാൻ ഇത്തരം ദൃശ്യങ്ങൾ പുറത്തുവിടാറുണ്ട്. ഇത് ഇറാന്റെ അവകാശവാദങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു തന്ത്രമായും കണക്കാക്കാം. ഇസ്രയേൽ വ്യോമസേനയുടെ കണക്കുകൾ പ്രകാരം F-351 Adir വിമാനങ്ങൾ ഇതുവരെ ഒരു കേടുപാടും കൂടാതെ എല്ലാ ദൗത്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ F-35 വെടിവെച്ചിട്ടുണ്ടെന്ന വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിലെ തന്ത്രപ്രധാന നഗരമായ ഹൈഫയ്ക്ക് നേരെ നടന്ന മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേൽ ആഭ്യന്തരമന്ത്രി മോഷെ അർബലിന്റെ വീടിന് ഭാഗികമായി കേടുപാടുകളും സംഭവിച്ചു. ഹൈഫയിലെ ഏറ്റവും തിരക്കേറിയ തുറമുഖവും നാവിക താവളവും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഒരു ചർച്ചിനും കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രയേൽ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. തീപിടുത്തമുണ്ടായതായും ചിലർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ഇസ്രയേലിന്റെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗൂറിയോൺ വിമാനത്താവളവും ആക്രമിച്ചതായി Iranian Revolutionary Guard അവകാശപ്പെട്ടു. ഈ ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ സാധാരണ ജനജീവിതം സ്തംഭിപ്പിക്കാനും സാമ്പത്തിക മേഖലയെ ബാധിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇസ്രയേലിലെ പലയിടങ്ങളിലും അപായ സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഇത് ജനങ്ങളിൽ വലിയ ഭീതി സൃഷ്ടിക്കുന്നുമുണ്ട്. ഇസ്രയേൽ തിരിച്ചടിച്ച് ഇറാൻ തലസ്ഥാനമായ Tehran ഇലും Isfahan ഇലും വ്യാപക ആക്രമണം തുടരുന്നതായി അവകാശപ്പെട്ടു. Isfahan ഇൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുവെന്നത് ഈ ആക്രമണങ്ങളെ കൂടുതൽ അപകടകരമാക്കുന്നുണ്ട്. ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് വലിയ പാരിസ്ഥിതിക ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതേസമയം ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ജനീവ യോഗത്തിൽ ഇറാൻ വ്യക്തമാക്കി. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ഇറാനോട് നിർദ്ദേശിച്ചെങ്കിലും ഇസ്രയേൽ ആക്രമണം നിർത്താതെ ചർച്ചകൾ പുനരാരംഭിക്കാനാകില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi നിലപാട് കടുപ്പിച്ചു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ നേരിട്ട് പിന്തുണച്ചിട്ടില്ലാത്തതിനാൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യൻ മേഖലയെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ഇരുപക്ഷവും പ്രകോപനങ്ങൾ തുടരുമ്പോൾ സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തുക എന്നത് കൂടുതൽ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. F-35 വിമാനങ്ങളുടെ തകർച്ചയെക്കുറിച്ചുള്ള അവകാശവാദം സത്യമാണെങ്കിൽ അത് ഈ സംഘർഷത്തിന്റെ ഒരു പുതിയ മാനം നൽകും. US-ഉം മറ്റ് ലോകശക്തികളും ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ഈ യുദ്ധം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും.